അതായത് റിയാക്ഷൻ വീഡിയോസുകാർക്കാണ് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്തത്. അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഈ ക്യാപ്ഷൻ ഇട്ടു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്, ഇതില്ലാന്ന് ഞാൻ പറയുന്നില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ എന്ന് നിങ്ങളുടെ സ്വന്തം മനു എൻ്റെ കോണ്ടാക്ട് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്.
നമ്മളൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മൾക്ക് കംഫോർട്ടുള്ള എന്തും നമ്മൾ ചെയ്യും. അതായത് വേഷങ്ങൾ. അതിനകത്ത് ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നു ഇങ്ങനെ ചിന്തിക്കുന്നു, നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല.
രേണുക സുധീൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കല്യാണം കഴിഞ്ഞു, അതായത് ഒരു പോസ്റ്റ് അങ്ങനെ പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. വേറൊരു വ്യക്തിയായിട്ട് കല്യാണം കഴിഞ്ഞ രീതിയിലൊക്കെ പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി അടുത്തൊരു ഇൻ്റർവ്യൂ വരും, അതിൽ ഞങ്ങൾ തുറന്ന് സംസാരിക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള കാര്യം നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു രേണുകയ്ക്കെതിരെ. കാരണം സുധിയുടെ പേരൊക്കെ പറഞ്ഞിട്ടാണ് കൂടുതൽ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആ ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നടന്നിരിക്കുകയാണ്. അതിൻ്റെ കുറേ ക്ലിപ്പാണ് നിങ്ങൾ ആദ്യമേ കണ്ടത്. അതിനകത്ത് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളൊരു ആർട്ടിസ്റ്റാണ്, ഞങ്ങൾ അതിൻ്റെ രീതിയിലാണ് കറക്റ്റായിട്ട് ചെയ്യുന്നത്. ഇപ്പം ഇഷ്ടമുള്ള കാര്യങ്ങൾ, അതായത് കംഫർട്ടാവുന്ന തോന്നുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. അത് ബാക്കിയുള്ളവരെന്ത് പറയുന്നു പറഞ്ഞ് ചെയ്യാതിരിക്കുന്നത് ഞങ്ങളുടെ ആർട്ടിസ്റ്റുകളുടെ ജോലിയല്ല എന്നാണ് അതിനകത്ത് പറഞ്ഞത്. അതുപോലെ തന്നെ ക്യാപ്ഷൻ കൊടുത്തതിൻ്റെ കാര്യം ചോദിച്ചപ്പം പറയുന്നതായിട്ട് ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ താഴെ തന്നെ എൻ്റെ നമ്പരും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയാൻ വേണമെങ്കിൽ എൻ്റെ ഫോണിൽ ഒന്ന് വിളിച്ച് സംസാരിച്ചെങ്കിൽ ഇതിനെപ്പറ്റി അറിയാം എന്നാണ് ആ ഒരു പുള്ളിക്കാരനും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതൊക്കെ അവർ ചെയ്തത് ഇതൊക്കെ ഒരു റീച്ചിന് വേണ്ടി, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് അവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം ഈ ഒരു ഇൻ്റർവ്യൂ കൊടുത്തതും അത് തന്നെയാണ്, ഇത്തിരി കൊണ്ടൊന്ന് റീച്ച് കിട്ടാൻ വേണ്ടി, അവരെ അടുത്ത ഓപ്പർച്യൂണിറ്റീസ് വരാൻ വേണ്ടി, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് തോന്നിയ ഒരു കാര്യം, കമൻസ് ഇടുന്നവരുടെ ഭാഗത്തും അവർ കാണുമ്പോഴത്തേനിങ്ങനെ എന്താ പറയുക, സുധി മരിച്ച് കുറച്ച് നാളുകൾക്കുള്ളിൽ വേറെ കല്യാണം കഴിച്ച ഒരു ഫോട്ടോ വരുന്നു, അതിനകത്ത് ക്യാപ്ഷനും അതേ രീതിയിൽ തന്നെ കൊടുക്കുന്നു. അതിനെപ്പറ്റി അറിയണമെങ്കിൽ ഇൻ്റർവ്യൂ കാണാൻ പറയുന്നു. ഇപ്പം അവർ ഇൻ്റർവ്യൂ കാണാൻ പറയുന്നതെന്ന് പറഞ്ഞാലും അതിന് റീച്ചിന് വേണ്ടി, അവർ ഇൻ്റർവ്യൂവിന് റീച്ചിന് വേണ്ടിയാണ് അതും സംസാരിക്കുന്നത്. അപ്പോഴത്തേന് ഈ ഇവർക്ക് അതിന് പൈസയുടെ ആവശ്യമുണ്ട്, റീച്ച് വേണം, അതാണ് അവരും ചെയ്യുന്നത്. കമൻറ്റ് ബോക്സിൽ വരുന്നവരുണ്ട്, ആരെങ്കിലും കുറച്ച് വഴക്ക് പറയണം, ഒരു ഓക്കെ ഇന്നത്തെ ഒരു ബലി അവരാണ്. അതുപോലെ തന്നെ അങ്ങനെ കുറേ പേരുമുണ്ട്. അപ്പോഴത്തേന് നമുക്ക് ഈ ഒരു രണ്ട് സൈഡിൽ നോക്കിയാൽ നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. രണ്ടുപേരും രണ്ട് പേര് കാണുന്നത് അവർക്ക് തോന്നുന്നതാണ് ചെയ്യുന്നത്, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ബട്ട് എന്നിരുന്നാൽ പോലും ആൾക്കാർ പറയുന്ന കണക്ക് എന്താ പറയുക, അങ്ങനത്തെ ക്യാപ്ഷനൊക്കെ ഇട്ടത് ഒരിക്കലും ശരിയല്ല. അതിനിപ്പോൾ എന്ത് വന്നിരുന്ന് ഇപ്പം അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ നോക്കിയാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇത് ചുമ്മാ റീച്ചിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തതല്ലാതെ എന്താ പറയുക, ഭയങ്കരമായിട്ട് അങ്ങനെ ഇട്ടത് അവർ തെറ്റിദ്ധരിച്ചതോ അങ്ങനെ കാര്യങ്ങളൊന്നും അല്ലെന്ന് കൃത്യമായിട്ട് ആൾക്കാർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നിങ്ങളെന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്? അത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.